പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ാരുണ്യനാഥനായ ഈശോക്ക് ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ സ്നേഹത്തോടെ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം ദൈവത്തിന്റെ കരുണയാണ് ധാരയിൽ നമ്മൾ കാണുക ദൈവം നമുക്കായി ചലിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണിത് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കാം ഈശോയെ നിന്റെ സ്നേഹത്തിൽ നീ എന്നെ പങ്കുകാരനാക്കണമേ പങ്കുകാരിയാക്കണമേ കഥാപത്തിരിയേറെ വേദനിച്ചും സങ്കടപ്പെട്ടും ഉള്ളുകൊണ്ട് വല്ലാതെ ഭാരപ്പെട്ടൊക്കെ ആയിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട് പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പോലും പറ്റാതെ ഭാരപ്പെടുന്നവരുണ്ടാണ് എന്ത് ചെയ്യണമെന്നറിയില്ല എങ്ങനെ മുന്നോട്ട് അറിയില്ല ഇത്തിരിയേറെ പ്രശ്നങ്ങളുണ്ട് പലതും പരിഹരിക്കാവുന്നതിനപ്പുറമാണ് സ്വന്തം കഴിവുകൊണ്ടും സ്വന്തം ശക്തി കൊണ്ടും പരിഹരിക്കാവുന്നതിനപ്പുറമായ ുടെ നടുവിലാണ് കടന്നുപോകുന്നത് മക്കളോട് നീ കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ ഈ മക്കൾക്ക് വേണ്ടത് നിന്നെ ആരാധിക്കുമ്പോ സ്നേഹത്തോടെ നിന്റെ സാന്നിധ്യത്തിലായിരിക്കുമ്പോ ഈ മക്കൾക്ക് വേണ്ടി നീ നൽകണമേ രോഗികളായിരിക്കുന്ന മക്കളുണ്ട് മനസ്സ് സങ്കടപ്പെട്ട് കഴിയുന്നവരുണ്ട് ജോലിയില്ലാതെ വേദനിക്കുന്നവരുണ്ട് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്ത മക്കളുണ്ട് ദാമ്പത്യത്തിൽ അസ്വസ്ഥതകൾ നേരിടുന്നവരുണ്ട് പഠനമേഖലകളിലെ പരീക്ഷകളിലൊക്കെ അസ്വസ്ഥതകൾ നേരിടുന്നവരുണ്ട് അഡ്മിഷൻ കിട്ടാതെ വേദനിക്കുന്നവരുണ്ട് കർത്താവേ നിന്റെ നിസീമമായ കരുണ ഈ മക്കളുടെ മേൽ നീ ഇപ്പോൾ വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പൊ സോലമാര് ചോദിച്ചല്ലേ കർത്താവേ ജീവജലത്തിന്റെ അരിവുകൾ നിന്റെ പക്കലില്ലേ നിന്നെ വിട്ട് ഞങ്ങൾ എങ്ങോട്ടും പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഏഴാമധ്യായം ഇരുപത്തിരണ്ടാമത്തെ തിരുവചനം കർത്താവ് ഒരിക്കലും തന്റെ കാരുണ്യം വെടിയുകയോ സൃഷ്ടികൾ നശിക്കാൻ ഇടവരുത്തുകയോ ഇല്ല അവിടുന്ന് താൻ തെരഞ്ഞെടുത്തവന്റെ പിൻഗാമികളെ തുടച്ചു മാറ്റുകയോ തന്നെ സ്നേഹിക്കുന്നവന്റെ സന്തതി പരമ്പരകളെ നശിപ്പിക്കുകയോ ഇല്ല ഇവമേ ഇവിടെ കാരുണ്യം ഒരിക്കലും അങ്ങ് വെടിയുകയോ തന്റെ സൃഷ്ടികൾ നശിക്കാൻ അങ്ങ് ഇടവരുത്തുകയോ ഇല്ല മക്കളെ നമ്മൾ ദൈവത്തിന്റെ സൃഷ്ടി നാം നശിക്കാൻ ദൈവം അനുവദിക്കുന്നു നമ്മൾ തകർന്നു പോകാൻ ദൈവം അനുവദിക്കുന്നു അത് വിശ്വസിക്കുക ഇതേയും കൂടെ അങ്ങോട്ട് വിശ്വസിക്കും പൂർണ്ണമായിട്ട് വിശ്വസിക്കും തമ്പുരാനുമ്പലല്ലേ നിൽക്കുന്നത് അവിശ്വാസത്തിന്റെ എല്ലാ എല്ലാ ചിന്തകളും നമ്മൾ ഇന്ന് മാറിപ്പോകാൻ പ്രാർത്ഥിക്കുക തമ്പുരാനെ ഏതെങ്കിലും അവിശ്വാസ ചിന്തകൾ ഞങ്ങളെ ഭരിക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ദൈവ നിഷേധത്തിന്റെയോ നിരീശ്വരവാദത്തിൻറെയോ ആത്മീയ അന്ധതയുടെയോ അലസതയുടെ ഒക്കെ ചിന്തകൾ ഞങ്ങളെ ഭരിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മാറ്റി ഞങ്ങൾക്ക് തീഷ്ണതയോടെ ഈ നിമിഷങ്ങളിൽ നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കാൻ നിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിന്റെ സ്നേഹത്തിന് വേണ്ടി യാചിക്കാൻ ദൈവം നീ ഞങ്ങളെ അനുവദിക്കണം തുറന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടി പിടിക്കുക ദിവികാരൻ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ് ഈശോയുടെ ആശീർവാദം ആവശ്യമുള്ള എല്ലാ മേഖലകളും കർത്താവിന് മുമ്പിലേക്ക് തുറന്നു വെച്ച് ദിവികാരണത്തിലേക്ക് നോക്കി കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ചുകൊണ്ട് ഈശ്വര പരിശുദ്ധ സ്വീകരിക്കാൻ